അല്ല, ഈ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതിനാണ് ഷിറ്റ് കളിക്കാനാ? അങ്ങനെയാണല്ലോ, ഷിറ്റ് കളിയാക്കിയിരുന്നല്ലോ. തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു, ഇനിയിപ്പോ ലോക്സഭയിൽ ചെന്നിട്ട് അവിടെ പാർലമെന്റിൽ ചെന്ന് കുത്തിയിരുന്നിട്ട് അവിടെ ഷിറ്റ് പറയുമെന്നും അവിടെ സിനിമാ സ്റ്റൈലിൽ എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ കളിയാക്കിയവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവരുടെ വായടപ്പ് മറുപടിയാണ് ഇന്നിപ്പോൾ വന്നിട്ടുള്ളത്. കേരളത്തിൽ എത്ര മന്ത്രിമാരുണ്ട്, കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് പോയിട്ടുണ്ട്, പലരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മറികടത്തി എന്ന് പറഞ്ഞാൽ കടത്തി വെട്ടിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ ഒറ്റ കിടിലൻ ഒരു പ്രവർത്തനം. എന്തിനാണ് മന്ത്രിമാര് പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട് പാർലമെന്റിലേക്ക് പോണത്? അടിസ്ഥാനപരമായി സാധാരണക്കാരായ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ പൗരന്മാർ, അവർക്ക് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അത് പരിഹരിക്കാനും അവർക്ക് വിഷയമുണ്ടാകാതെ നോക്കാനും അവരുടെ സുഖവും സന്തോഷത്തോടെ അവർ ജീവിക്കാനും കഴിയാനും സമൃദ്ധത്തിൽ നിൽക്കാനും രാജ്യസുരക്ഷ എല്ലാം അതിനകത്ത് വരും, ഇല്ലേ? ഒരു പെട്രോളിയം വകുപ്പ് മന്ത്രിയാകുമ്പോഴോ, സുരേഷ് ഗോപി പെട്രോളിയം വകുപ്പാണല്ലോ സഹമന്ത്രിയായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഒരു പെട്രോളിയം വകുപ്പ് മന്ത്രിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്രോളുമായിട്ട് ബന്ധപ്പെട്ടത്, എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെ നിന്നാലും അത് മൂപ്പര് കൈകാര്യം ചെയ്യണം. അത് ഒരു വ്യക്തിയിലെത്തുന്ന, അതായത് ഞാനും നിങ്ങളും വാങ്ങുന്ന 1 ലിറ്റർ പെട്രോൾ മുതൽ തുടങ്ങും, അല്ലെങ്കിൽ 50 രൂപേൻ്റെ പെട്രോൾ മുതൽ തുടങ്ങും. എല്ലാം അതിൻ്റെ വകുപ്പിൽ കീഴിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെയ്ത ഒരു വലിയ കാര്യമാണ്. ഒരു വണ്ടിയുടെ പ്രശ്നമാണ് നമ്മൾ ഒരുപക്ഷെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ ഒരു വണ്ടിയല്ല അവിടെ വന്നത്. ഒരു പമ്പ് എന്നൊരു വണ്ടി എണ്ണ അടിക്കുന്നു, ഒരു കാറിൽ ഡീസൽ അടിക്കുന്നു. ഡീസൽ അടിച്ചപ്പോൾ തന്നെ ആ കാറിൽ വാർണിംഗ് ലൈറ്റ് കത്തുന്നു. അതായത് ഡീസൽ കംപ്ലൈന്റ് ആണെന്ന് വണ്ടി പറഞ്ഞു. ഇപ്പോൾ എല്ലാം അങ്ങനെയാണല്ലോ, ചിപ്പും സെൻസറും ഒക്കെയാണ് ഇപ്പോൾ എല്ലാ വണ്ടികളിലും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ പറയും. ഉടനെ അവിടെ നിന്ന് കെട്ടി വലിച്ച് ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്നു. ഡീസൽ ടാങ്കിൽ വെള്ളമാണ്, ഡീസലിൽ വെള്ളമാണെന്ന് മനസ്സിലാക്കണം. അതായത് അവിടെ നിന്ന് ഡീസൽ അടിച്ചു കൊടുത്തപ്പോൾ ഡീസലിന്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് കൊടുത്തത് എന്നർത്ഥം. പിന്നെ വണ്ടി ശരിയാക്കി. വണ്ടി ശരിയാക്കേണ്ടത് ഏകദേശം 10,000 രൂപയോളം ചെലവ് വന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെയാണിത് പരാതിയായിട്ട് സുരേഷ് ഗോപിയുടെ അടുത്ത് ചെല്ലുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വ്യക്തിയുടെ പരാതിയല്ലേ, ഒരാളുടെ വണ്ടിയിൽ എണ്ണ അടിച്ചതല്ലേ, 9,000 രൂപയല്ലേ എന്നൊക്കെ കണ്ടിട്ട് വേണമെങ്കിൽ തടയാമായിരുന്നു. പക്ഷെ അങ്ങനെ കളഞ്ഞില്ല. അത് കളയാതെ കൃത്യമായി അത് ആ പരാതി പരിഹരിച്ചു. കാരണം ആ പമ്പിൽ ഈ ഒരു വണ്ടി മാത്രമല്ല എണ്ണ അടിക്കുന്നത്, തുടർന്ന് അങ്ങോട്ട് ഒരുപാട് വണ്ടികൾ എണ്ണ അടിക്കും. ആ വണ്ടികളിലെല്ലാം ഈ പറഞ്ഞ വെള്ളം കയറി ചെല്ലും, ഡീസലിൻ്റെ കൂടെ വെള്ളം ഉണ്ടാവും. ആ വണ്ടികളെല്ലാം കേടുവരും. അവരെല്ലാവരും സാമ്പത്തിക പ്രശ്നമുണ്ട്. അപ്പൊ ഇത് ഒരു വിഷയമല്ല, പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും എല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ടത് അടിയന്തരമായി ഇടപെടേണ്ടതുള്ളതുകൊണ്ട് 48 മണിക്കൂറിനുള്ളിൽ ഇത് പരിഹരിച്ചു എന്നാണ്. ആ പമ്പ് തീരുമാനമാക്കി. അത് പോരാഞ്ഞിട്ട് ആ പമ്പുകളിൽ എണ്ണ അടിച്ചതുകൊണ്ട് തീരുമാനമായ പരാതിക്കാരന്റെ ആ പണം അത് എത്തിച്ചു കൊടുത്തു. 48 മണിക്കൂറിനുള്ളിൽ പരിഹാരമായി. ഇതാണ് മന്ത്രി, ഇതിനാണ് മന്ത്രി.
ഇത് കേരളത്തിലാണ് ഇപ്പൊ ഇത് സംഭവം നടക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രിക്ക് കേരളത്തിലെ ഒരു വ്യക്തിക്ക് ഈ കാര്യത്തിൽ ഇടപെടാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയും. നമ്മുടെ കേരള മുഖ്യനുണ്ടല്ലോ, ഇപ്പോഴത്തെ മുഖ്യൻ pinarayi vijayan, അദ്ദേഹം ഈ ഒരു അവസരത്തെ മുതലാക്കുകയാണ് വേണ്ടത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണെന്ന് കരുതി BJP-കാരാണെന്ന് കരുതിയിട്ട് മാറ്റി നിർത്തുകയല്ല. അദ്ദേഹം ഇടപെട്ട് ഇത് പരിഹരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥ കൂടി പരിഹരിക്കാൻ കഴിയും. അതിന് ഇപ്പോഴത്തെ തൂർത്തും കുറച്ച് കാര്യങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് ഈ സർക്കാർ, കേന്ദ്ര സർക്കാരുമായിട്ട്, BJP സർക്കാരുമായിട്ട് നിങ്ങൾ സഹകരിക്കണ്ട, കേന്ദ്ര സർക്കാരുമായിട്ടൊന്ന് സഹകരിച്ചാൽ മതി. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടെ ഒന്ന് സഹകരിച്ച് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമൊക്കെ ഒന്ന് അനുസരിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് കേരളം ഒന്ന് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കിയിട്ട് കാശുണ്ടാക്കാനുള്ള, സർക്കാരിന്റെ ഖജനാവിലേക്ക് കാശ് വരാനുള്ള ചില കാര്യങ്ങളും കൂടെ ഒന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ സംഗതി ജോറായി. ഏതായാലും സുരേഷ് ഗോപിയാണ് ഇപ്പൊ ഗോളടിച്ച് നിൽക്കുന്നത്.